വക്ര വക്ര.
Vakradrishti തുടരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പട്ടിണി സമരവുമായി മഹിളാ കോൺഗ്രസ് രംഗത്തെത്തി. നോട്ടും റേഷൻ അരിയും ഇല്ലാത്തതാണ് പ്രശ്നം. താടിയുള്ള മോദിക്കും താടിക്ക് തീ പിടിക്കുമ്പോൾ ബീഡിക്ക് തീ കൊളുത്തുന്ന പിണറായിക്കും എതിരെയാണ് തങ്ങളുടെ സമരമെന്ന് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെയും കൊല്ലം ഡി സി സി പ്രസിഡന്റിൻ്റെയും ഇരട്ട വേഷം അഭിനയിക്കുന്ന ബിന്ദു കൃഷ്ണ പറയുന്നു.
അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലതുര ചിതറിയ പറവകളായി.
കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്നത് പോലെ തന്നെ നരേന്ദ്രമോദി എന്ന് പറയുന്ന താടിയുള്ള പ്രധാനമന്ത്രിക്ക് താടിയില്ലാത്ത സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്, താടിക്ക് തീ പിടിക്കുമ്പോ അതിൽ കൂടി ബീഡി കത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കുറിച്ച്. അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക്കും.
കിതച്ചെത്തും കാറ്റേ, കൊതിച്ചു പൂങ്കാറ്റേ, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. കിതച്ചെത്തും കാറ്റേ, കൊതിച്ചെത്തും കാറ്റേ, ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം.
അരി കിട്ടാനില്ല, കിട്ടുന്ന അരിക്കാണെങ്കിൽ കമ്പോളത്തിൽ റെക്കോർഡ് വില, ഈ രാജ്യത്ത് ഇതുവരെ ഉണ്ടാകാത്ത വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഒഴിഞ്ഞ പാത്രങ്ങളുമായി ഇങ്ങനെ നിൽക്കേണ്ട ഗതികേടുണ്ടായത്.
അരിയില്ലെങ്കിൽ എന്താ, വറുത്ത നിലക്കടലായാലും മതി. ഒഴിഞ്ഞ കലവും പ്ലേറ്റും കൊണ്ട് സമരത്തിന് വന്ന പട്ടിണി സമരക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ കടല വിൽപ്പനക്കാരന് ചുറ്റും കൂടി പട്ടിണി മാറ്റി.
ഓ അക്കര നിക്കര ചക്കര മാവിലൊരുത്തിരി മത്തരി മന്ത്രി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്ന് പറന്നിടും അതിലൊരു ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലനുര ചിതറിയ പറവകളായി.
ആദ്യ ഇ എം എസ് മന്ത്രിസഭയുടെ ഭരണകാലത്ത് രാജ്യത്തെ ഭക്ഷ്യക്ഷാമത്തിന് പകരമായി അരിക്ക് പകരം മക്രോണി കഴിക്കാൻ പറഞ്ഞ അന്നത്തെ ഭക്ഷ്യമന്ത്രി കെ സി ജോർജിനെ ഭഗവാൻ മക്രോണി എന്ന നാടകമുണ്ടാക്കി ക്രൂശിച്ചതാണ്. അരിക്ക് പകരം മുട്ടയും പാലും കഴിച്ചാലും പട്ടിണി മാറ്റാം എന്ന് പറഞ്ഞതിന് മുൻ ഭക്ഷ്യമന്ത്രി സി ദിവാകരനെ മുട്ടമന്ത്രി എന്നും വിളിച്ചു കളിയാക്കി. പറഞ്ഞു വന്നത്, നമുക്ക് പട്ടിണി മാറ്റാൻ അരി തന്നെ വേണം, അരിയാണെങ്കിൽ ആന്ധ്രയിൽ നിന്ന് എത്തണം. നമ്മുടെ സാർവത്രിക റേഷൻ സമ്പ്രദായത്തിനെ കുളിപ്പിച്ചു കിടത്തിയ പാർട്ടി തന്നെയാണ് ഇപ്പോൾ റേഷനരി പ്രശ്നത്തിൽ പട്ടിണി സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
കണ്ണാടി പോൽ തുള്ളാടുമീ വിണ്ണാറ്റിൽ നീന്തി വരാ, മിന്നാടുമീ പൊന്മീനുമായി കൂത്താടിയാടി.
വരാം.
അന്തിമിനുങ്ങും പൂന്തണലിൽ ചന്തമിണങ്ങും ചാന്തണിയാ കൊഞ്ചലുമായി പൂങ്കനവിൻ.
ലൂയി പതിനേഴാമൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ലൂയി പതിനേഴാമൻ അവിടെ രാജ്യത്തെ പട്ടിണിയും ദാരിദ്ര്യവും വർദ്ധിച്ചപ്പോൾ, അവിടുത്തെ ആളുകൾക്ക് അപ്പം കിട്ടാതിരുന്നപ്പോൾ ലൂയി പതിനേഴാമന്റെ ഭാര്യ മേരി ആന്റണിയോ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്പം കിട്ടുന്നില്ലെങ്കിൽ കേക്ക് വാങ്ങിച്ച് കഴിച്ചോളാനാണ് പറഞ്ഞത്. പണ്ടിവിടെ സി പി ഐയുടെ വേറൊരു മന്ത്രി ഉണ്ടായിരുന്നു, അരി കിട്ടുന്നില്ലെങ്കിൽ മുട്ടയും മുട്ടയും പാലും വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു. അതുപോലെയാണ് നമ്മുടെ മന്ത്രി തിലോത്തമൻ പറയുന്നത്, ഡിസംബറിലെ അരി ഏപ്രിൽ മാസത്തിൽ നമുക്ക് തരാമെന്നാണ് പറഞ്ഞത്. ഡിസംബറിലെ അരി ഏപ്രിലിൽ കിട്ടിയാ മതിയോ? അന്നേരം കഞ്ഞി കുടിച്ചാ മതിയോ? ഇതാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്ഥിതി.
വക്ര വക്ര
വീണ്ടും ഇടവേളയാണ്. അടുത്ത തർക്കം ആനയെ ചൊല്ലി.
ഗണേശനും മാധവൻകുട്ടി മാഷിനും വാഴ വയ്ക്കാമെന്നാണ്. എൻ്റെ പൊന്നു സഹോദര, ഞങ്ങൾ പണ്ടേ വാഴ വെച്ചതാണ്. നിങ്ങളുടെ വീട്ടിലുള്ളവർ വാഴ വെക്കേണ്ട സമയത്ത് വാഴ വെച്ചിരുന്നേ നിന്നെ പോലുള്ളമാരിത് പറയാൻ ഈ രാജ്യത്ത് ജനിക്കില്ലായിരുന്നു. ഞങ്ങൾ വാഴ വെച്ചിട്ടുണ്ട്, ഇനിയും വാഴ വയ്ക്കും. നല്ല ഇനം വാഴയത്തുകൾ കിട്ടുന്നൊരു സ്ഥലമാണ് പത്തനാപുരം.
വക്ര വക്ര.